നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
നമസ്കാരം. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രംഗത്തിറങ്ങിയിരിക്കുന്നു.
അവന്മാരുടെ നെഞ്ചിക്കേറി പൊങ്കാലയിട്ടിട്ട് വേണം എനിക്കൊന്ന് കളിക്കാൻ.
സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ നടി നവ്യ നായർ 5 ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചു എന്നാണ്.
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർക്ക് തന്നെ മനസ്സിലായിട്ടില്ല. എന്നിട്ടല്ലേ
നവ്യ നായരുടെ പേര് മന്ത്രി പറഞ്ഞില്ല എന്ന് മാത്രം.
ആദ്യം നീ നിന്റെ പരിമിതികൾ മനസ്സിലാക്ക്.
മന്ത്രി പരസ്യമായി വലിയ അഹങ്കാരമാണ് നടികൾക്ക്, അവരിൽ പലരും വന്ന വഴി മറന്നു പോകുന്നു, അവരിങ്ങനെ പ്രതിഫലം ചോദിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ രംഗത്തിറങ്ങുന്നു എന്ന് പറഞ്ഞ് പരസ്യമായ ഒരു പ്രസംഗത്തിൽ പറയുന്നു.
നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ്.
അവരുടെ കാര്യവും കഷ്ടമാ. ഹീറോയിന് വേഷം വിട്ടിട്ട് ഇങ്ങനൊരു ക്യാരറ്റ് ചെയ്യുന്നത് ഗതികേട് കൊണ്ടാ.
നമ്മുടെ മിനിസ്റ്റർ ശിവൻകുട്ടി സാർ പറയുന്നുണ്ടായിരുന്നു, വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്.
ഇനിയും അംഗത്തിന് ബാല്യമുണ്ട്.
ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒരിക്കലും വന്ന വഴി മറക്കില്ല.
എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ.
വെഞ്ഞാറമൂടിൽ ഞാൻ നടത്തിയ ഈ പ്രസ്താവന ഞാനങ്ങ് പിൻവലിക്കുകയാണ്.
എടാ, നമ്മള് വിചാരിച്ച പോലെ സാർ അത്ര പൊട്ടനൊന്നും അല്ല.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.